Hello, good morning. ANNUS FOOD PATHS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുറച്ച് ശോകമുഖമായ അവസ്ഥയിലാണ്. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു ഓൾറെഡി. ലോക്കലിൽ ടിക്കറ്റ് എടുത്തു, കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് വേണ്ടുന്നൊരു മീറ്റിംഗ് ആയിരുന്നു. പ്രീ പ്ലാൻ ഒന്നുമില്ല. അപ്പോൾ അതേ അമ്മ ഇരിക്കുകയാണ് കേട്ടോ. അമ്മേൻ്റെ സങ്കടം എനിക്ക് മനസ്സിലാവാത്ത കാരണം എന്താ വെച്ചാൽ എൻ്റെ അമ്മയൊക്കെ ടിക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാസങ്ങൾക്ക് മുമ്പേ എടുത്തു വെക്കുന്നതാണ്. എനിവേ നമുക്ക് നോക്കാം, ട്രെയിൻ കിട്ടുമോ സീറ്റ് കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല, നോക്കാം. അപ്പോൾ എറണാകുളത്തേക്ക് പോകുന്ന യാത്രയുടെ ഭാഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നല്ല തിരക്കാണ്, കാരണം എന്തോ ഒരു വേറൊരു ട്രെയിന് ഇന്ന് മൂന്നരയ്ക്ക് ഓടേണ്ടത് പത്തരയ്ക്കാണ്, വൈകിയാണ് ഓടുന്നത്. അപ്പം അത് കാരണം തന്നെ മൊത്തത്തിൽ റെയിൽവേ സ്റ്റേഷനിലെ തിരക്കാണ്. ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടോ, അതായത് വേറൊരു ഫാമിലി എടുത്ത സീറ്റായിരുന്നു. പക്ഷെ അവർ ക്യാൻസൽ ചെയ്തില്ല. അവരുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന ആൾ ട്രാവൽ ക്യാൻസൽ ചെയ്തു. സോ ഞങ്ങൾക്ക് നല്ല വിശാലമായി കിട്ടി. നല്ല തിരക്കാണ് ട്രെയിനിൽ. ഇപ്പൊ തൃശ്ശൂർ എത്തിയപ്പോഴാട്ടോ കുറച്ചൊരു ഇത് വന്നത്. ദൈവാനുഗ്രഹം, ദൈവമേ, അല്ലെങ്കിൽ അമ്മേനെ ഞാൻ എങ്ങനെയെങ്കിലും നിൽക്കുകയും പിടിക്കുകയും ചെയ്തേനെ. എൻ്റെ അമ്മേനെ എന്ത് ചെയ്തേനെ. Thank God. ദൈവം എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അറിയാമായിരുന്നു. ലോക്കൽ ട്രെയിനിനാണ് ഞങ്ങൾ വന്നിട്ട് ടിക്കറ്റ് എടുത്തത്. എ സിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വിചാരിച്ചു നോക്കുമ്പോൾ എ സിയിൽ സീറ്റൊന്നുമില്ല, എല്ലാം റിസർവ് ചെയ്തതാണ്. ഇപ്പൊ തൃശ്ശൂർ എത്തിട്ടോ. ഇപ്പോഴും നല്ല തിരക്കാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ നമുക്ക് സീറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ ദൈവം നമുക്കായിട്ട് കരുതി വെച്ചിരുന്ന സീറ്റാണ്. ഇനി ഇതേ ട്രെയിൻ ഇറങ്ങി ഞങ്ങൾ ഓട്ടോയിൽ കയറി നേരെ കഞ്ഞിക്കടയിലേക്ക്. ഞാനും അമ്മയും നെല്ലിക്ക കഞ്ഞിക്കട എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റ് കേട്ടോ, കാണിച്ചുതരാം. ഞാനിടയ്ക്ക് ട്രെയിനിനകത്തിരുന്ന് കണ്ണെഴുതി പൊട്ട് തൊട്ടു. കാരണം മീറ്റിങ്ങിന് പോകുമ്പം ഒരാളുടെ കൂടെ പോകുമ്പോൾ അവർക്കൊരു കുറവ് നമ്മൾ വരുത്താൻ പാടില്ലല്ലോ കുറച്ച്. ദേ അപ്പൊ നമ്മള് കഞ്ഞി കുടിക്കണം എന്ന് ആലോചിച്ചു. പക്ഷെ ഞങ്ങൾ വന്നത് പോന്നിക്കര കുസീനയിലാണ് കേട്ടോ. ഒത്തിരി വ്ളോഗേഴ്സ് വന്നിട്ട് കുറെ ഹൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് നോക്കണമല്ലോ.
ആക്ച്വലി ഞങ്ങളൊരു ബിസിനസ് മീറ്റിങ്ങിന് വന്നേ കേട്ടോ. അതേ റാഷി ഉണ്ട്. റാഷിക്ക് ഇത് കഴിഞ്ഞ് നേരെ ചെന്നൈയിൽ മീറ്റിംഗ് ഉണ്ട്. ചെന്നൈയിൽ മീറ്റിംഗ് ഉണ്ട്, ബിസിയാണ്. അപ്പം നമ്മൾ മീറ്റിങ്ങിന് വന്നേ. ഞാൻ എവിടെ പോകുമ്പോഴും അമ്മേനെ കൊണ്ടു നടക്കട്ടോ. അപ്പം ഇനി മീറ്റിംഗ് കഴിഞ്ഞ ശേഷം കാണാം. സീരിയസ് ആയിട്ടുള്ള മീറ്റിംഗ് ആണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോയ്ക്കകത്തൊന്നും ഉണ്ടാവില്ല. അപ്പം മീറ്റിംഗ് കഴിഞ്ഞിട്ട് കാണാവേ. അമ്മ ഇരിക്കുന്നുണ്ട്. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം? പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം?
പൂച്ചയില്ലെങ്കിൽ പൊന്നുരുവോ? ഇല്ല.
ആ ഇല്ല.
പൂച്ച മ്യാവ് മ്യാവ് വെച്ചാലേ പൊന്നുരുകുള്ളൂ.
മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ചേച്ചീനെയും ചേട്ടനെയും നോക്കി ഞങ്ങളവിടെ ഇങ്ങനെ ഓഫീസ് സ്പേസിൽ താഴെ ഇറങ്ങി നിൽക്കുവാണ്. ഇവരിപ്പോൾ ഇവരിപ്പോൾ വരുന്നുണ്ട്. ലാസ്റ്റ് ഇവർ പറയുകയാണെ ഞങ്ങളെ ഏതോ ഒരു കോട്ടൺ, എന്താണ് ഇതിൻ്റെ പേര്, കോട്ടൺ ഫാബിൽ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കും. ഇവിടെ കുറഞ്ഞ പൈസയ്ക്ക് കുറേ ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഇതാ എൻ്റെ കച്ചറക്കുട്ടി. ഇവളെ കാണാൻ എന്നെ പോലെ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ശരിയാണോ നിങ്ങൾ പറയണേ?
അല്ല,
എൻ്റെ സൗന്ദര്യം നിനക്കില്ല?
ഞാൻ അമ്മേനെ പോലെ ഇരിക്കുന്നു.
അയ്യോ, അപ്പൊ എനിക്ക് സൗന്ദര്യമില്ല? എനിക്ക് സൗന്ദര്യമില്ല?
ഉണ്ട്.
അപ്പൊ നീ എന്നെ പോലെയാന്ന് പറയുമ്പോ അപ്പൊ എനിക്ക് ശരിക്കും സൗന്ദര്യമില്ല?
ഉണ്ട്.
അപ്പൊ നിന്റെ അമ്മയ്ക്ക് സൗന്ദര്യമില്ലല്ലോ?
ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
എവിടെ നമ്മുടെ മറ്റേത് എവിടെ പോയി ചെറുത്? അപ്പൊ ഓക്കെ, നമ്മള് ഡ്രസ്സൊക്കെ എടുത്ത് ആണോ ഗ്രൂപ്പ്. ഓ പൊന്നൂന് സ്കൂളിൽ വാട്സപ്പ് ഗ്രൂപ്പ്. എന്താ സംഭവം എന്ന് എനിക്കറിയുന്നില്ല. വന്നപ്പോ തൊട്ട് ഭയങ്കര ചാറ്റിങ്ങിലാ. ചാറ്റിംഗ് ഒക്കെ ചീറ്റിംഗ് ആയെന്നറിയില്ല. എവിടെ പോയി ഗ്രൂപ്പ് ചാറ്റിങ്? അവിടെ എന്താ ഗ്രൂപ്പിൽ പറയുന്നത്?
താഴെ പോയി. അവള് ഹലോ how are you
ക്ലാസ്സിൽ പോകാത്തപ്പോ മിസ്സിങ് മിസ്സിങ് അല്ലേ? ഓക്കെ, നമ്മളിനി ഇവിടുന്ന് ഫുഡ് അടിക്കാൻ. ഇവരൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല. എന്നപ്പോൾ ഫുഡ് കഴിക്കാൻ പോണേ. അമ്മയുണ്ടല്ലോ, ഈ അമ്മയുണ്ടല്ലോ, ഇവർക്കൊക്കെ എല്ലാം വാങ്ങിക്കൊടുക്കും. എനിക്കൊരു സാധനവും വാങ്ങിത്തരില്ല. ഇത് ജോൺ സാറിനോട് പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ഇത് നോക്കി, ഇവർക്കെല്ലാ സാധനവും അമ്മ വാങ്ങിക്കൊടുക്കും. ഇവളുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞിട്ട് ഇരുപത്തിമൂന്നിന്. അപ്പം എൻ്റെ ബർത്ത്ഡേ ആണല്ലോ ഒക്ടോബർ ഇരുപത്തഞ്ചിന്. എനിക്കൊന്നും വാങ്ങിത്തരില്ല. നോക്ക്, പണ്ടേ എന്നോടൊരു പക്ഷഭേദ, എന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണ്, അങ്ങനെയൊക്കെയാണൊരു വെപ്പ്. ഞാൻ ശരിക്കും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ, ഇവിടെ എല്ലാം ഭയങ്കര വിലക്കുറവാന്നാട്ടോ പറയുന്നത്. എനിക്കത്ര വിലക്കുറവൊന്നും ഫീൽ ചെയ്തൊന്നുമില്ല. പോവാ, എടുത്തു കഴിഞ്ഞോ? അവളുടെ വെഡിങ് ആനിവേഴ്സറി അത്ര വെഡിങ് ആനിവേഴ്സറി. ഞാനാ നിന്റെ ചെക്കൻ വീട് കാണാൻ വന്നേ.
അതെ.
ഞാൻ ഇവളുടെ ചെക്കൻ വീട് കാണാൻ വന്നേ. പാല ഇവിടെ ഒന്നല്ല കേട്ടോ, പാല അടുക്കത്ത് നല്ല രസമായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ വാഴക്കുളം പൈനാപ്പിൾ വേണ്ടിയില്ലായിരുന്നു അല്ലേ പൊന്നാ? നിന്റെ അപ്പേൻ്റെ ഒരു ദുർവിധി വേണ്ടിയില്ലായിരുന്നു.
ഇത് ചേച്ചീനെയും പിള്ളേരെയൊക്കെ കൂട്ടി നമ്മൾ ഫുഡ് അടിക്കാൻ വന്നേ കേട്ടോ. അരിപ്പേൽ അരിപ്പേൽ എന്തൊക്കെ ഫുഡാണ് വരുന്നതെന്ന് കാണിച്ചു തരാം.
എനിക്ക് ഈ പരിപാടി മാത്രം ഇഷ്ടമല്ല. എവിടെ ഫുഡ് കഴിക്കാൻ പോയാലും ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരും. എന്തെങ്കിലും പാട്ട് അവരിടും. പാട്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് കോപ്പി റൈറ്റ് വരും. പിന്നെ വീട്ടിൽ വന്ന് വോയിസ് കൊടുക്കണം. എന്ത് ചെയ്യാനാ?
ഷാമ്പു തേക്കുന്ന കാണിക്കണ്ടേ?
ഞങ്ങളിതാ ചേച്ചി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് എത്തിയിട്ടോ.
ഷാമ്പു തേക്കണ്ട കാണിക്കണ്ടേ?
ഒരു കാക്ക മരിച്ചു കിടക്കുന്നു ഇവിടെ, കണ്ടോ? കാക്കേനെ കണ്ടാലും എന്തോ കിട്ടുന്നാണല്ലോ. എടി, ഇവിടെ ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് കൊടുക്കണ്ടേക്കതാ. എറണാകുളം റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്.
ഈ നല്ല ഡ്രസ്സ് ഇടണോ?
കാക്ക മരിച്ചു കാണിച്ചുതരാം.
ഷാമ്പു കാണിക്കണ്ടേ? ഷാമ്പു ഇടുന്ന കാണിക്കണ്ടേ?
ആ, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് ഷാമ്പുവും ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, പ്രകൃതി എന്നുള്ള പേജിൽ നിന്ന്.
പക്ഷെ നല്ല നല്ല മണം, നല്ല മണം,
അപ്പോൾ അമ്മ കൊച്ചിൻ്റെ തലയിൽ തേച്ച് കൊടുത്തിട്ട് വീഡിയോയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തോണ്ട്.
നല്ല എനിക്ക് കർപ്പൂരത്തിനൊക്കെ മണം, നല്ല എണ്ണ പേനൊന്നും വരില്ല, നല്ല മണം.
ആണോ? മണത്തോട്ടെ. ഓ, പേതൽച്ചിൻ്റെ തലയിൽ പേനൊക്കെ പോട്ടെ.
അമ്മയ്ക്ക്
കുളിച്ചിട്ട് വാ. കൊതുകിൻ്റെ ചോരയത് ഈ കൊച്ചിയിലപ്പടി കൊതുകാട്ടോ, എൻ്റെ മക്കളെ രക്ഷയില്ല.
കൊച്ചിയിൽ ഡെങ്കി ഒഴിഞ്ഞ സമയമില്ല അമ്മോ. പേപ്പറിൽ വായിക്കും ഭയങ്കര.
കുളിച്ചിട്ട് വരട്ടെ. അമ്മ പോയി കുളിപ്പിക്കാമ്മ.
എനിക്ക് കുനിയാൻ നേരം എനിക്ക് എന്നെ കൊണ്ട് എന്ത് കുട്ടിയാണ് ഞാനിപ്പോൾ ആരെയും കുളിപ്പിച്ചത്?
അമ്മ പേരക്കുട്ടിയല്ലേ എന്നാ.
ജോലിനെ കുളിപ്പിക്കുക. എനിക്ക് ഭയങ്കര കാല് വേദന.
ജോജുനിയോ?
ജോലി ഞാൻ കുളിപ്പിക്കില്ല.
ആ, നമ്മളെ കുളിപ്പിക്കാതെ ജോജുവിനെങ്ങാനും കുളിപ്പിക്കുന്നത് നമ്മൾ അറിഞ്ഞാൽ ശരിയാക്കി കളഞ്ഞേനെ.
എടി ഞാൻ അമ്മേനെ ഞാൻ കുളിപ്പിക്കും. എനിക്ക് വയ്യ, എനിക്ക് കുനിയാൻ കുനിയാനും ശരിക്കും വയ്യ. ഭയങ്കര.
ആക്ച്വലി അമ്മ ഇപ്പം ഞാനിങ്ങനെ കൊച്ചിനെ കുളിപ്പിക്കുക കുളിപ്പിക്കുക പറഞ്ഞാലും അമ്മ കൊച്ചിനെ കുളിപ്പിക്കാൻ പോയാൽ എനിക്ക് നല്ല കുശുമ്പ് കുത്തും കേട്ടോ. അത് വേറെ കാര്യം. അത് നല്ല പ്രകൃതി രമണീയമാണ്. ഇവിടെ ഈ ആഫ്രിക്കൻ ഒച്ചയൊക്കെ ഉണ്ട്, കാണിച്ചു കേട്ടോ. ഇതേ വന്ന അടുത്ത കുട്ടി. ഇംഗ്ലീഷിൽ എൻ്റെ വർത്താനം പറയും പറയ്.
കെയർ ഹോമിലോ ജോലി ചെയ്യാം.
അതിനിടയ്ക്ക് ഞാനും ചേച്ചിയൊക്കെ ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. ഇതേ മീറ്റിംഗ് നടക്കുന്നത്.
അപ്പം അതിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതും സെയിം ആയിരിക്കും.
മീറ്റിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡടിയാണേ. അയ്യോ, കോപ്പിറൈറ്റ് വരത്തില്ലേ, കോപ്പിറൈറ്റ് വരത്തില്ലേ, കോപ്പിറൈറ്റ് വരത്തില്ലേ.
എക്സ്പീരിയൻസ് സെയിം ആണ്. അപ്പൊ നമുക്ക് ലാംഗ്വേജ് ബെറ്റർ ആക്കാനായിട്ടാണെങ്കിൽ അതുപോലെ നമ്മുടെ എക്സ്പീരിയൻസ് ബെറ്റർ ആക്കാനായിട്ടും രണ്ടും സെയിം തന്നെയാണ് അല്ലേ?
അമ്മ കഞ്ഞി പറഞ്ഞു കേട്ടോ.
അതെ, മോറോവർ കെ ഹോംസിൽ ജോലി ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ ലാംഗ്വേജ് സ്കിൽസ് ഉണ്ടായിരിക്കും, കാരണം കൂടുതൽ കമ്മ്യൂണിക്കേഷനും കാര്യം. ഇംഗ്ലീഷ് അറിയില്ല, നമുക്ക് ജർമ്മൻ അറിയില്ല, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കും ഫുള്ള്.
അതെ, അവിടെ കത്ത കഞ്ഞികുടി കഴിഞ്ഞിട്ട് ഇവിടെ ദേ വൃന്ദാവനിൽ വന്നേ. മറ്റൊന്നല്ല, ചേച്ചീൻ്റെ പിള്ളേർക്ക് നെയ്റോസ്റ്റ് വേണമെന്ന്. നേരത്തെ ഞങ്ങൾ ചേച്ചീൻ്റെ പിള്ളേരെ കൂട്ടാതെ ഞാനും അമ്മയും ചേച്ചിയും കൂടെ ഇറങ്ങിയത്. അവർക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ വന്നപ്പോഴുള്ള കാഴ്ച ഞാൻ കാണിച്ചുതരാം. എൻ്റെ അമ്മോ, എന്തെല്ലാം ടൈപ്പ് സ്നാക്സുകളാണെന്നറിയോ, കാണിച്ചു തരാം. എനിക്ക് ഇതിനകത്ത് കിണ്ണത്തപ്പത്തിൽ നോട്ടമുണ്ട് കേട്ടോ. കിണ്ണത്തപ്പം, സ്വീറ്റ്സ്, ഇതെന്താ തിരുനെൽവേലി ഹൽവ, ഇതെല്ലാം സംഭവങ്ങളാന്ന് കണ്ടോ. വയ്യ.
ആ ശരി, ഈ കൂടി ആ ഹോസ്റ്റലിലെ കൂടി ആ അതെ തന്നെ.
ഡേ ഇന്ന് ഞാൻ രണ്ട് വീഡിയോ ഉണ്ട് വൈൻഡപ്പാണ് പറയുന്നത്. Because എറണാകുളത്ത് നിന്ന് ചേച്ചീൻ്റെയും പിള്ളേരുടെയും കൂടെ എടുത്ത വീഡിയോ ഒന്നും വൈൻഡപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എറണാകുളം വിശേഷം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം ഞങ്ങൾ വൺ ഡേ എറണാകുളത്തുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിൽ താമസിച്ചു. ചേച്ചീൻ്റെ പിള്ളേരുടെ കൂടെ എനിക്ക് മീറ്റിങ്ങിന് പോയതാണ്. മീറ്റിംഗ് കഴിഞ്ഞ ശേഷം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തു. എല്ലാം ഹാപ്പി ഹാപ്പി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.